ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച വയോജന കലോത്സവം ശ്രദ്ധേയമായി. വയോജന സൗഹൃദ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വയോജന കലോത്സവം സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് വയോജനങ്ങൾ ആടിയും പാടിയും കലോത്സവത്തിൽ അണിനിരന്നു.
കേശവനാങ്ങളെ, നാളെ എനിക്കൊരു തോട വേണം, തോട വേണം, പിന്നെ തോട വേണം, തോളത്തടിക്കണ തോട വേണം. തെയ്തിനെന്തോം താരകതിന്തോ.
പ്രായം മറന്ന് നൂറുകണക്കിന് കലാകാരന്മാരും കലാകാരികളും വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ് എല്ലാവരും. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് നാലാം വാർഡിലെ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള സരോജിനി അമ്മയാണ് മത്സരത്തിൽ പങ്കെടുത്ത മുതിർന്ന കലാകാരി. മണ്ണഞ്ചേരി പഞ്ചായത്ത് ആറാം വാർഡിലെ എൺപത്തിമൂന്ന് വയസ്സുള്ള ദാസപ്പൻ ചേട്ടനും മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് ഏഴാം വാർഡിലെ എൺപത്തിമൂന്ന് വയസ്സുള്ള വല്ലാർപാടം മോഹനൻ ചേട്ടനുമാണ് ഏറ്റവും പ്രായം കൂടിയ പുരുഷ കലാകാരന്മാർ. കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആനന്ദം എന്ന പേരിൽ സംഘടിപ്പിച്ച വയോജന കലോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
സുനിത വില്യംസ് എന്ന് പറയുന്ന സ്ത്രീ ലോകം കീഴടക്കിയിട്ട് ഇരിക്കുകയാണ്. അവരുടെ വയസ്സ് എത്രയാണെന്നറിയോ?
ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ് സ്വാഗതം പറഞ്ഞു. C D P O Sheela Devasya report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇന്ദിരാ തിലകൻ, ക്ഷേമകാര്യ standing committee chairperson T S Suyamol, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Prakash Babu, block panchayat അംഗങ്ങളായ തിലകമ്മ വാസുദേവ്, അരുൺ ദേവ്, ശരവണൻ സാർ, അജികുമാർ, മുഹമ്മ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിശ്വംഭരൻ തുടങ്ങിയവർ സംസാരിച്ചു. ആര്യാട് block panchayat B D O K S Shibu നന്ദി പറഞ്ഞു.